നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു നിമിഷം ഉണ്ടായിട്ടുണ്ടോ? ഒരു സ്ത്രീ എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്താൽ അത് നിങ്ങളുടെ മനസ്സിനെ പ്രകോപിപ്പിക്കുന്നു, ഉടനെ പ്രതികരിക്കാൻ തോന്നുന്നു. പക്ഷെ അറിയുമോ, ആ നിമിഷങ്ങൾ വെറുതെയല്ല, അവ യഥാർത്ഥത്തിൽ പരീക്ഷകളാണ്. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ്, ആത്മവിശ്വാസം, ഒരു പങ്കാളിയായുള്ള നിങ്ങളുടെ മൂല്യം, ഇതൊക്കെ അതിലൂടെ വെളിവാകുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് സ്ത്രീകൾ പരീക്ഷിക്കുമ്പോൾ ഒരിക്കലും വികാരപരമായി പ്രതികരിക്കരുത് എന്നതിനെക്കുറിച്ചാണ്. ഈ പരീക്ഷകൾ സംഘർഷത്തെക്കുറിച്ചല്ല, മറിച്ച് വിശ്വാസവും ബഹുമാനവും നിർമ്മിക്കുന്നതിനെക്കുറിച്ചാണ്. ശാന്തമായി നിൽക്കുന്നത് നിങ്ങളുടെ ബന്ധങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെയും മാറ്റിമറിക്കും. ഓർക്കുക, ഏറ്റവും ശക്തമായ നീക്കം പലപ്പോഴും നിങ്ങൾ ചെയ്യാത്തതാണ്. നമുക്ക് ആരംഭിക്കാം. ഒരു സ്ത്രീ നിങ്ങളെ പരീക്ഷിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അവർ നിങ്ങളുടെ വികാരസ്ഥിരതയെ പരിശോധിക്കുന്നു. ഇത് ദോഷകരമായി ചെയ്യുന്നതല്ല, മറിച്ച് തങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ. ജീവിതത്തിന്റെ ഉയർച്ചതാഴ്ചകളെ നേരിടാൻ കഴിയുന്ന ഒരാളാണോ നിങ്ങൾ എന്ന് അറിയാൻ. പരീക്ഷകൾ വ്യത്യസ്ത രൂപത്തിലാകാം. നിങ്ങളുടെ യോഗ്യതയെ ടീസ് ചെയ്യുന്ന പരാമർശം, പെട്ടെന്നുള്ള അസന്തുഷ്ടി, അല്ലെങ്കിൽ മുൻകാമുകനെ സാധാരണമായി പറയുക. ഇത് നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം കാണാൻ ശ്രമിക്കുന്നതാണ്. വികാരപരമായി പ്രതികരിക്കരുത്. കാരണം നിരാശയോ അസൂയോ നിങ്ങളെ നിയന്ത്രിച്ചാൽ നിങ്ങളുടെ ശക്തി കളയും. പകരം ശാന്തമായി പുഞ്ചിരിക്കുക, വിഷയം മൃദുവായി മാറ്റുക. ഇത് കാണിക്കുന്നു നിങ്ങൾ സ്ഥിരതയുള്ളവനാണെന്ന്. സമുദ്രം പോലെ ചിന്തിക്കുക, ഉപരിതലം കലങ്ങിയാലും ആഴത്തിൽ ശാന്തം. ഇത് റൊമാന്റിക് ബന്ധങ്ങൾ മാത്രമല്ല, ജോലിസ്ഥലത്തോ സുഹൃത്തുക്കളോടോ ഉള്ള ഇടപെടലുകളിലും സഹായിക്കും. ഉദാഹരണത്തിന്, നിങ്ങളുടെ ദോഷം ചൂണ്ടിക്കാണിക്കുമ്പോൾ ചിരിച്ച് അംഗീകരിക്കുക. ഇത് സാഹചര്യത്തെ ലഘൂകരിക്കും, അവരുടെ ബഹുമാനം വർദ്ധിപ്പിക്കും. അടുത്ത തവണ പരീക്ഷയെ കണ്ടാൽ ഒന്ന് പോസ് ചെയ്യുക, ആഴത്തിൽ ശ്വസിക്കുക. നിങ്ങളുടെ മൂല്യം അറിയുക, ഇത് നിങ്ങളെ കൂടുതൽ ആകർഷകനാക്കും. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. പെട്ടെന്ന് അവൾ അകന്നു പോകുന്നു, അല്ലെങ്കിൽ ഒരു സഹപ്രവർത്തകനെ പ്രത്യേകം പരാമർശിക്കുന്നു. ഇത് നിങ്ങളെ പ്രകോപിപ്പിക്കാൻ അല്ല, മറിച്ച് നിങ്ങളുടെ സ്ഥിരത പരിശോധിക്കാൻ. നിങ്ങൾ ടെൻസ് ആകുകയോ ഉറപ്പ് തേടുകയോ പ്രതിരോധിക്കുകയോ ചെയ്യരുത്. പകരം ശാന്തമായി ആത്മവിശ്വാസത്തോടെ പ്രതികരിക്കുക. ഇത് നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തുന്നു, നിങ്ങൾ സുരക്ഷിതനാണോ, മൂല്യം അറിയുന്നവനാണോ എന്ന്. സ്ത്രീകൾ സ്ഥിരതയുള്ള പങ്കാളിയെ തേടുന്നു, പ്രത്യേകിച്ച് അസ്വസ്ഥതയുള്ള നിമിഷങ്ങളിൽ. ഇത് വ്യക്തിപരമായി എടുക്കരുത്, മറിച്ച് നിങ്ങളുടെ ശക്തി കാണിക്കാനുള്ള അവസരമായി കാണുക. മനസ്സിലാക്കി ശാന്തതയോടെ പ്രതികരിക്കുക. ഇത് വിശ്വാസവും ബഹുമാനവും നിർമ്മിക്കും. നിങ്ങൾ അസ്വസ്ഥതയിൽ വിജയിക്കുമ്പോൾ നിങ്ങൾ വ്യത്യസ്തനാകുന്നു. ഉദാഹരണത്തിന്, അവൾ മാറ്റങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങൾ പ്രതിരോധിക്കാതെ ശാന്തമായി കൈകാര്യം ചെയ്താൽ അവൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള വിശ്വാസം വർദ്ധിക്കും. ഈ മനസ്സിലാക്കൽ നിങ്ങളെ മികച്ച പങ്കാളിയാക്കും. ശാന്തതയോടെ നേരിട്ട് നിങ്ങൾ അവളുടെ ശ്രദ്ധയും ആദരവും നേടുന്നു.
വികാരശക്തി എന്നത് വികാരങ്ങൾ മറച്ചുവെക്കുന്നതല്ല, മറിച്ച് പ്രകോപനത്തിന് മുന്നിൽ എങ്ങനെ പ്രതികരിക്കണം എന്ന് തിരഞ്ഞെടുക്കുന്നത്. ഉദാഹരണത്തിന്, ഡേറ്റിൽ മുൻകാമുകനെ പറയുമ്പോൾ അസൂയ കാണിക്കരുത്. പകരം ശാന്തമായ പുഞ്ചിരിയോടെ കാണുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം കാണിക്കുന്നു. വികാരശക്തി അപൂർവമാണ്, അത് ആകർഷണീയമാണ്. ജീവിതത്തിന്റെ വെല്ലുവിളികളെ ശാന്തമായി നേരിടാൻ കഴിയുന്നവനെ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നു. ഇത് ബന്ധങ്ങളിൽ മാത്രമല്ല, ജോലിയിലും സുഹൃദ്ബന്ധങ്ങളിലും സഹായിക്കും. സോഷ്യൽ ഇവന്റിൽ പരിഹാസം കേട്ടാൽ ചിരിച്ച് ഹ്യൂമറോടെ പ്രതികരിക്കുക. പ്രതികരണം ഇമ്പൾസീവ് അല്ല, ചിന്തിച്ചുള്ളതാകണം. വികാരശക്തി നിങ്ങളെ നിർണായകമാക്കും, ബഹുമാനം നേടിക്കും. ഓർക്കുക, ഇത് നിങ്ങളുടെ മൂല്യത്തെക്കുറിച്ചാണ്. ഉദാഹരണത്തിന്, വാദത്തിൽ അവൾ നിങ്ങളെ വിമർശിക്കുമ്പോൾ പ്രതിരോധിക്കാതെ ശാന്തമായി കേൾക്കുക. ഇത് നിങ്ങളുടെ ശക്തിയെ വെളിപ്പെടുത്തി അവളുടെ ആദരം വർദ്ധിപ്പിക്കും. ഈ ശക്തി നിങ്ങളെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വിജയിപ്പിക്കും. ഒരു ദീർഘദിനത്തിനു ശേഷം നിങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ അവൾ നിങ്ങളുടെ സെൻസിറ്റീവ് കാര്യങ്ങൾ പറയുന്നു, നിങ്ങളുടെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുകയോ മറ്റൊരാളുടെ ഗുണങ്ങളെ പ്രശംസിക്കുകയോ. ഇത് സൂക്ഷ്മമാണ്, പക്ഷെ ശക്തമാണ്. നിങ്ങളുടെ പ്രതികരണം പരിശോധിക്കാൻ. നിങ്ങളുടെ സഹജ പ്രേരണ പ്രതിരോധിക്കുകയോ നിരാശ പ്രകടിപ്പിക്കുകയോ ആണ്. പക്ഷേ വികാരപരമായി പ്രതികരിച്ചാൽ നിങ്ങൾ തോറ്റു, നിങ്ങളുടെ വികാരങ്ങൾ അവളുടെ കൈകളിലാണെന്ന് കാണിക്കുന്നു. പകരം ശാന്തമായ കണ്ണുകളോടെ പുഞ്ചിരിക്കുക, ചിരിക്കുക. ഇത് നറേറ്റീവ് മാറ്റുന്നു, നിങ്ങളുടെ സ്വയം മൂല്യം ബാഹ്യ കാര്യങ്ങളെ ആശ്രയിക്കുന്നില്ലെന്ന് പറയുന്നു. എന്തുകൊണ്ട് ഇത് പ്രധാനം? ജീവിതം പരീക്ഷകൾ നിറഞ്ഞതാണ്. ശാന്തതയോടെ നേരിടുന്നവൻ ബഹുമാനവും വിശ്വാസവും നേടുന്നു. സ്ത്രീകൾ സ്ഥിരതയുള്ള പങ്കാളിയെ തേടുന്നു, ചാഞ്ചാട്ടത്തിൽ പൊട്ടാത്തവനെ. ഈ നിമിഷങ്ങളെ വികാര നിയന്ത്രണത്തിനുള്ള പരിശീലനമായി കാണുക. ഓരോ തവണയും പ്രതികരിക്കാതിരിക്കുമ്പോൾ നിങ്ങളുടെ മെന്റൽ മസിൽ ശക്തമാകുന്നു. ഉദാഹരണത്തിന്, അവൾ നിങ്ങളുടെ ദോഷങ്ങളെ പറയുമ്പോൾ ശാന്തമായി കേട്ട് മറുപടി പറയാതിരിക്കുക. ഇത് നിങ്ങളെ ട്രസ്റ്റ് വർത്തിയാക്കും. അടുത്ത തവണ ഈ അവസരത്തെ ഉപയോഗിച്ച് ശാന്തതയോടെ പ്രതികരിക്കുക, ബന്ധം മെച്ചപ്പെടുന്നത് കാണാം. സുഹൃത്തുക്കളോടൊപ്പം റിലാക്സ് ചെയ്യുമ്പോൾ അവൾ ഷാർപ്പ് പേഴ്സണൽ കമന്റ് പറയുന്നു. നിങ്ങൾ ഞെട്ടുന്നു, ഹൃദയം വേഗത്തിൽ മിടിക്കുന്നു, സ്നാപ്പാക്ക് ചെയ്യാൻ തോന്നുന്നു. വാക്കുകൾ പുറത്തുവരുന്നു, മൂഡ് ടെൻസ് ആകുന്നു. ഇത് എന്തുകൊണ്ട് പ്രശ്നം? കൂൾ നഷ്ടപ്പെടുന്നതിന്റെ വില ഉയർന്നതാണ്. ഒരു വാദം മാത്രമല്ല, അത് നിങ്ങളുടെ സ്ഥിരതയെ ചോദ്യം ചെയ്യുന്നു. വികാരപരമായി പ്രതികരിച്ചാൽ നിങ്ങളുടെ സ്ഥിരത ക്ഷണികമാണെന്ന് കാണിക്കുന്നു, സംശയത്തിന്റെ വിത്ത് വിതയ്ക്കുന്നു. അവൾ നിങ്ങളെ സ്ഥിരമായ പ്രസൻസ് ആണോ എന്ന് ചിന്തിക്കാൻ തുടങ്ങും, ബഹുമാനം കുറയും. ഇത് ബന്ധത്തിന്റെ അടിത്തറയെ ദുർബലമാക്കും. പുറമേ, ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് വ്യാപിക്കും. ജോലിയിൽ ഫോക്കസ് കുറയും, സെൽഫ് ഡൗട്ട് വരും. ഉദാഹരണത്തിന്, വാദത്തിൽ അവൾ നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ ശബ്ദം ഉയർത്തി പ്രതിരോധിച്ചാൽ പിന്നീട് റിഗ്രറ്റും ടെൻഷനും വരും. പകരം ശ്വസിക്കുക, ശാന്തമായി പറയുക, ഞാൻ കേൾക്കുന്നു, നമുക്ക് ശാന്തമായി സംസാരിക്കാം. ഇത് സാഹചര്യം ഡിഫ്യൂസ് ചെയ്യും, നിങ്ങളുടെ ശക്തി നിലനിർത്തും. സ്ഥിരത കാണിക്കുക, ബഹുമാനം വളരും.
ഈ നിമിഷങ്ങൾ വെല്ലുവിളികളെ നേരിടാനുള്ള അവസരങ്ങളാണ്. ശക്തി വികാര നിയന്ത്രണത്തിലാണ്. ഓർക്കുക, ശാന്തതയോടെ നേരിട്ടാൽ നിങ്ങൾ വളരുന്നു. ഈ പരീക്ഷകളെ നന്നായി കൈകാര്യം ചെയ്യാൻ മൈൻഡ്സെറ്റ് എങ്ങനെ മാറ്റാം? ആദ്യം, അവയെ ഭീഷണിയായി കാണരുത്, മറിച്ച് ശാന്തതയോടെ ജയിക്കാവുന്ന വെല്ലുവിളിയായി കാണുക. സ്ത്രീകൾ നിങ്ങളുടെ വികാരശക്തിയെ പരിശോധിക്കുന്നു, നിങ്ങളുടെ മൂല്യം അളക്കുന്നു. ഈ നിമിഷങ്ങൾ അവൾക്ക് തെളിയിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങൾക്ക് തന്നെ തെളിയിക്കുന്നതിനെക്കുറിച്ചാണ്. സ്ഥിരമായ മനുഷ്യൻ തന്റെ നറേറ്റീവിനെ നിയന്ത്രിക്കുന്നു, ബാഹ്യ സമ്മർദ്ദങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നില്ല. ഈ മൈൻഡ്സെറ്റ് മാറ്റം പ്രധാനമാണ്. ഒരു പരീക്ഷ ജയിക്കുന്നതിനെക്കുറിച്ചല്ല, സ്ഥിരമായി പ്രതികരിക്കുന്നതിനെക്കുറിച്ചാണ്. ഇത് നിങ്ങളുടെ റിലയബിലിറ്റിയുടെ റെപ്യൂട്ടേഷൻ കെട്ടിപ്പടുക്കും, സൈലന്റ് പവർ സൃഷ്ടിക്കും. നിങ്ങളുടെ ശാന്തി ബാഹ്യ അഭിപ്രായങ്ങളെ ആശ്രയിക്കുന്നില്ലെന്ന് കാണിക്കുക. ഇത് ആകർഷണീയമാണ്. സ്ത്രീകൾ സ്ഥിരതയുള്ളവരെ ഇഷ്ടപ്പെടുന്നു. ഉദാഹരണത്തിന്, ജോലി സ്ട്രെസ്സോ ചെറിയ അനോയൻസുകളോ നേരിടുമ്പോൾ ദിവസേന പരിശീലിക്കുക. സമയത്തോടെ ആളുകളുടെ പ്രതികരണം മാറുന്നത് കാണാം, ബഹുമാനവും ആത്മിരേഷനും വരും. ഈ മൈൻഡ്സെറ്റ് ജീവിതത്തിന്റെ ബ്ലൂ പ്രിന്റാണ്. സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ എല്ലാവരും ശാന്തതയുള്ളവരെ വിശ്വസിക്കുന്നു. പരീക്ഷയെ കണ്ടാൽ ഓർമ്മിക്കുക, ഇത് യുദ്ധമല്ല, മറിച്ച് നിങ്ങളുടെ സ്വയം സ്ഥിരത കാണിക്കാനുള്ള അവസരം. ശക്തി ലൗഡ് റിയാക്ഷനുകളില്ല, മറിച്ച് ശാന്തമായ ശാന്തതയിലാണ്. നിശബ്ദതയിലും സ്ഥിരതയിലും ഒരു പവർ ഉണ്ട്. പ്രതികരിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ വെറും ശാന്തനല്ല, മറിച്ച് ഒരു എനിഗ്മയാകുന്നു, ബഹുമാനം ആവശ്യപ്പെടാതെ തന്നെ ലഭിക്കുന്ന ഒരു പ്രസൻസ്. സ്ത്രീകൾ ബോധപൂർവമോ അന്തർധാരയിലോ സമ്മർദ്ദത്തിൽ സ്ഥിരത നിലനിർത്തുന്നവരെ ഇഷ്ടപ്പെടുന്നു. സൂക്ഷ്മമായ കമന്റുകളോ പ്രോബിംഗ് ചോദ്യങ്ങളോ ആകട്ടെ, ശാന്തമായി നിൽക്കുക. ഇത് നിങ്ങളുടെ അസ്വസ്ഥമാക്കാൻ കഴിയാത്ത ആത്മവിശ്വാസം കാണിക്കുന്നു. പ്രതികരണങ്ങൾ എളുപ്പമാണ്, ഇമ്പൾസീവ്, വികാരങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നു. പക്ഷേ നിയന്ത്രണം അപൂർവമാണ്, ശക്തമാണ്. പ്രതികരിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ ആത്മവിശ്വാസമുള്ളവനാണെന്ന് പറയുന്നു, വികാരബെയ്റ്റുകളിൽ വീഴുന്നില്ല. ഇത് ക്യൂരിയോസിറ്റി ഉണ്ടാക്കും. അവളുടെ സാധാരണ ടാക്ടിക്സ് നിങ്ങളിൽ വർക്ക് ചെയ്യാത്തത് എന്തുകൊണ്ട്? ഉദാഹരണത്തിന്, അവൾ പ്രകോപനം ചെയ്യുമ്പോൾ ശാന്തമായിരിക്കുക, ഇത് അവളെ ഏർപ്പെടുത്തി നിർത്തും. സമുദ്രവും മലയും തമ്മിലുള്ള വ്യത്യാസം ചിന്തിക്കുക. സമുദ്രം കാറ്റിനൊപ്പം മാറുന്നു, മല സ്ഥിരമായി നിൽക്കുന്നു. നിങ്ങൾ മലയാകുക, സ്റ്റോമുകളെ നേരിട്ട് മാറാതെ. ഇത് സുരക്ഷിതത്വവും ശക്തിയും നൽകുന്നു. സമയത്തോടെ ഇത് ബന്ധത്തിന്റെ ഡൈനാമിക്സ് മാറ്റും. നിങ്ങളുടെ നിശബ്ദ പാസിവല്ല, മറിച്ച് ആത്മവിശ്വാസത്തിന്റെയും റെസിലിയൻസിന്റെയും പ്രകടനമാണ്. ഇത് ആദരവും ആകർഷണവും സൃഷ്ടിക്കുന്നു, വാക്കുകളിലൂടെ തെളിയിക്കാതെ, സ്ഥിരതയിലൂടെ. ഹൈ വാല്യൂ മാൻ എന്നത് വെൽത്തോ സ്റ്റാറ്റസോ അല്ല, മറിച്ച് വികാര ഫോർട്ടിറ്റ്യൂഡാണ്. ഇത് ആഴമുള്ള ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നു, സൂപ്പർഫിഷ്യൽ കണക്ഷനുകളെ വിട്ട്. വികാര നിയന്ത്രണം നിങ്ങളെ മാഗ്നറ്റിക്കാക്കും, വിശ്വസനീയനാക്കും, ആദരണീയനാക്കും. അവൾ നിങ്ങളോടൊപ്പം സേഫ്, സെക്യൂർ, വാല്യൂഡ് എന്ന് തോന്നും.
അനിശ്ചിതത്വത്തിൽ സ്ഥിരമായ ഫോഴ്സ് ആകുക, സമ്മർദ്ദത്തിൽ ശാന്തത നിലനിർത്തുക, പ്രതികരിക്കാതെ പ്രതികരിക്കുക, ഇമ്പൾസിവിറ്റിക്ക് പകരം റാഷണാലിറ്റി തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന്, വികാരങ്ങൾ ഉയരുമ്പോൾ ശാന്തമായി നാവിഗേറ്റ് ചെയ്യുക, ഇത് അവിസ്മരണീയ ഇംപ്രഷൻ ഉണ്ടാക്കും. പലരും സർഫേസ് ലെവൽ അപ്പീലോടെ ശ്രദ്ധ നേടുന്നു, പക്ഷേ വികാര റെസിലിയൻസ് ഉള്ളവർ ലാസ്റ്റിംഗ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നു. സ്ത്രീകൾ ശ്രദ്ധിക്കുന്നു നിങ്ങൾ റാറ്റിൽ ആകാത്തത്, ഇത് വിശ്വാസ്യതയും നിയന്ത്രണവും കാണിക്കുന്നു. ഇത് റെയർ ആണ്, ഫേക്ക് ചെയ്യാൻ കഴിയില്ല, സമയത്തോടെ കെട്ടിപ്പടുക്കണം. പേഷ്യൻസും സെൽഫ് അവെയർനെസ്സും വേണം, എല്ലാ കോൺഫ്ലിക്റ്റിലും ഏർപ്പെടാതിരിക്കുക, പ്രൊവോക്കേഷനുകളിൽ മെഷേർഡ് പ്രതികരണം. ഇത് ആദരം സൃഷ്ടിക്കും. വികാര ഫോർട്ടിറ്റ്യൂഡ് വികാരരഹിതമല്ല, മറിച്ച് നിയന്ത്രണത്തിലാണ്. എമ്പതി, അനുകമ്പ കാണിക്കുക, കോർ ശക്തി നിലനിർത്തുക. ഇത് നിങ്ങളെ സേഫ് പ്രസൻസാക്കും. ഈ ഗുണങ്ങൾ കെട്ടിപ്പടുക്കുക, ആഴമുള്ള ബന്ധങ്ങൾ, ബഹുമാനം, അസ്വസ്ഥമാക്കാൻ കഴിയാത്ത ആത്മവിശ്വാസം നേടുക. നിങ്ങൾ ആരാണെന്നതിനല്ല, എന്താണെന്നതിനാണ് നിങ്ങൾ വ്യത്യസ്തൻ. വികാര ഫോർട്ടിറ്റ്യൂഡ് വികസിപ്പിക്കുന്നത് അവളുടെ ആദരം നേടുന്നതിനെക്കുറിച്ച് മാത്രമല്ല, മറിച്ച് നിങ്ങൾ ആകാൻ ആഗ്രഹിക്കുന്ന മനുഷ്യനാകുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ വെൽബീയിംഗ്, ഗോളുകൾ, ഉള്ളിലെ ശാന്തി ഇവയെ ക്ഷണിക വികാര പ്രേരണകളെക്കാൾ പ്രധാനമാക്കുക. ഇത് യഥാർത്ഥ മാസ്റ്ററി നൽകുന്നു. ജീവിത സംഭവങ്ങളോട് പ്രതികരിക്കുന്നതിന് പകരം പർപ്പസോടെ ലീഡ് ചെയ്യുക. ജീവിതം ദിവസവും പരീക്ഷകൾ തരും, ബ്രേക്ക് ആകുമോ, റാറ്റിൽ ആകുമോ, ഇമ്പൾസീവ് ആകുമോ എന്ന്. നിയന്ത്രണം പരിശീലിക്കുക, എല്ലാ പ്രകോപനത്തോടും പ്രതികരിക്കാതിരിക്കുക. ഇത് വികാര നിയന്ത്രണവും സ്വയം മൂല്യത്തിന്റെ ആഴമുള്ള മനസ്സിലാക്കലും കാണിക്കുന്നു. നിങ്ങളുടെ മൂഡ്, ആത്മവിശ്വാസം, ശാന്തി ബാഹ്യ ഘടകങ്ങളെ ആശ്രയിക്കുന്നില്ലെന്ന് നിശബ്ദമായി പറയുന്നു. ശാന്തതയോടെ പ്രതികരിക്കുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം വളരും, നിങ്ങളുടെ മൂല്യം അകത്താണെന്ന് മനസ്സിലാക്കും. ഇത് ബന്ധങ്ങളെ മെച്ചപ്പെടുത്തും, നിങ്ങളെ സ്ഥിരതയുടെ സോഴ്സാക്കും. ഉദാഹരണത്തിന്, സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ നിങ്ങളുടെ അഭിപ്രായം തേടും, ചലഞ്ചുകൾ എളുപ്പമാകും. വികാരങ്ങൾ അനുഭവിക്കുക, പക്ഷേ അവയോട് പ്രതികരിക്കുന്നത് തിരഞ്ഞെടുക്കുക. യഥാർത്ഥ ശക്തി ആക്ട് ചെയ്യാതിരിക്കുന്നതിലാണ്, ക്ഷണിക വിജയങ്ങളെക്കാൾ ഉള്ളിലെ ശാന്തി തിരഞ്ഞെടുക്കുന്നതിലാണ്. ഈ പാത ജീവിതകാല കമ്മിറ്റ്മെന്റാണ്, ദിവസേന തിരഞ്ഞെടുക്കുക, അത് കോമ്പൗണ്ട് ആകും. നിങ്ങൾ കൂടുതൽ സെന്റേർഡ്, വിസ്ഡം ഉള്ളവൻ, ലോകവുമായി കണക്റ്റഡ് ആകും. യഥാർത്ഥ പവർ ലൗഡ് റെസ്പോൺസുകളില്ല, മറിച്ച് ശാന്തമായ ആത്മവിശ്വാസത്തിലാണ്. ഇത് മാസ്റ്റർ ചെയ്യുക. നിങ്ങൾ ജീവിതത്തെ മാനേജ് ചെയ്യുന്നില്ല, മറിച്ച് മാസ്റ്റർ ചെയ്യുന്നു. സ്റ്റോമിൽ സ്ഥിരമായി നിൽക്കുക, ക്ഷണിക വിജയങ്ങളെക്കാൾ വളർച്ച തിരഞ്ഞെടുക്കുക. ഇന്ന് നമ്മൾ ഒരുമിച്ച് പര്യവേക്ഷണം ചെയ്തത് ജീവിതത്തിന്റെയും ബന്ധങ്ങളുടെയും പരീക്ഷകളെ അസ്വസ്ഥമാക്കാത്ത ശാന്തതയോടെ നാവിഗേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചാണ്. സ്റ്റോയിസിസം നമ്മെ പഠിപ്പിക്കുന്നത് നിയന്ത്രണത്തിന്റെയും ശാന്തതയുടെയും ശക്തിയാണ്.
ഇന്നത്തെ സെഷനിൽ സ്ത്രീകൾ പരീക്ഷിക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കുന്നത് നിങ്ങളുടെ ഇടപെടലുകളെ എങ്ങനെ മാറ്റിമറിക്കുമെന്ന് നമ്മൾ കണ്ടു. ഇത് ക്വയറ്റ് ആത്മവിശ്വാസവും സ്റ്റോയിക് ഫോർട്ടിറ്റ്യൂഡും കാണിക്കുന്നു. ഇമ്പൾസീവ് റിയാക്ഷനുകൾ സാധാരണമായ ലോകത്ത് നിങ്ങളെ വ്യത്യസ്തനാക്കും. ഈ സ്കിൽ മാസ്റ്റർ ചെയ്യുക. സ്ത്രീകൾ നിങ്ങളോട് പ്രതികരിക്കുന്നത് മാത്രമല്ല, നിങ്ങളുടെ ആത്മവിശ്വാസവും പേഴ്സണൽ സക്സസും വർദ്ധിക്കും. ഇപ്പോൾ ഒന്ന് നിർത്തി ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ പ്രതികരണം മാറ്റിയാൽ മാറ്റം വരുത്തിയ നിമിഷങ്ങൾ ഏതാണ്? അടുത്ത നിമിഷങ്ങളിൽ ഇന്നത്തെ പാഠങ്ങൾ എങ്ങനെ പ്രയോഗിക്കാം? നിങ്ങളുടെ വികാര മാസ്റ്ററിയുടെ ജേണി ആരംഭിക്കുന്നു. ഓരോ ഘട്ടവും നിങ്ങളുടെ വളർച്ചയും ബന്ധവിജയവും കെട്ടിപ്പടുക്കുന്നു. ഈ വീഡിയോ ഉപയോഗപ്രദമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റിൽ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. പരീക്ഷകളിൽ ശാന്തത നിലനിർത്തിയ നിങ്ങളുടെ കഥകൾ എന്താണ്? ഇത് മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യും. സ്ക്രീനിലെ റെക്കമെൻഡഡ് വീഡിയോകൾ കാണുക. ആത്മവിശ്വാസവും വികാര നിയന്ത്രണവും മാസ്റ്റർ ചെയ്യുക. അടുത്ത തവണ വരെ ഗ്രൗണ്ടഡ് ആയിരിക്കുക, സ്ട്രോങ് ആയിരിക്കുക, നിങ്ങളുടെ മികച്ച വെർഷനിലേക്കുള്ള ജേണി തുടരുക.